സംവിധായകൻ കൂടിയായ അഖിൽ മാരാർ മലയാളികൾക്ക് സുപരിചിതനായി തുടങ്ങിയത് ബിഗ് ബോസ് മലയാളം സീസൺ അഞ്ചിൽ മത്സരിക്കാൻ എത്തിയ ശേഷമാണ് ആ സീസണിലെ വിജയും അഖിൽ മാരാർ തന്നെയായിരുന്നു ഒരു താത്വിക അവലോകനം എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് മലയാള സിനിമയിലേക്ക് എത്തിയ അഖിൽ സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും മുഖം നോക്കാതെ തന്റെ നിലപാടുകൾ വിളിച്ചു പറയാറുണ്ട് പലപ്പോഴും അവയെല്ലാം വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിട്ടുമുണ്ട് പൊതുജനം ഒന്നടങ്കം കുറ്റപ്പെടുത്താറുള്ളത് ദിലീപ് വിഷയത്തിൽ ദിലീപിനെ പിന്തുണയ്ക്കുന്നതിന്റെ പേരിലാണ് എത്രയൊക്കെ വിമർശനങ്ങൾ വന്നിട്ടും അഖിൽ പക്ഷെ തന്റെ നിലപാടിൽ നിന്നും മാറിയിട്ടില്ല ഇപ്പോഴിതാ മൂവി വേൾഡ് മീഡിയ മിഡിൽ ഈസ്റ്റ് എന്ന യൂട്യൂബ് ചാനലിനു നൽകിയ അഭിമുഖത്തിൽ തന്റെ നിലപാടുകളെ കുറിച്ചും ദിലീപിനെ പിന്തുണയ്ക്കുന്നതിന് പിന്നിലെ കാരണവും അഖിൽ വെളിപ്പെടുത്തി കാര്യങ്ങളും കോൺഫിഡന്റായി സംസാരിക്കുന്നതിന് പിന്നിലെ ധൈര്യം അറിഞ്ഞുകൊണ്ട് ഒരാളെയും ചതിച്ചോ പറ്റിച്ചോ അനധികൃതമായോ ഒന്നും ചെയ്തിട്ടില്ല എന്നതുകൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ടാണ് അഖിൽ സംസാരിച്ചു തുടങ്ങുന്നത് ജീവിതത്തിലടുത്ത പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ പോലെയാണ് ഞാൻ അടുത്ത കാലത്തായി പല കാര്യങ്ങളിലും സ്ട്രോങ് ആയി സംസാരിക്കുമ്പോൾ ഞാൻ കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കിയാണ് ഓരോ വിഷയത്തിനും സംസാരിക്കുന്നതെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് പക്ഷേ അത്ര ഞാൻ പഠിച്ച് മനസ്സിലാക്കാറൊന്നുമില്ല ഒരു വിഷയത്തെക്കുറിച്ച് കുറിച്ച് പ്രതികരിക്കാൻ വരും മുൻപ് നീ സംസാരിച്ചോളൂ നിന്റെ ഭാഗം തന്നെയാണ് ശരിയെന്ന തോന്നൽ വരാറുണ്ട് അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ തോന്നലല്ല ഞാൻ എന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങിയ സമയം മുതൽ അങ്ങനെയാണ് അതിനുശേഷം എടുത്ത ആദ്യ തീരുമാനം ഇനി ഒരു കമ്പനിയുടെയും ജോലിക്ക് പോകില്ല എന്നതാണ് ഒരു വലിയ ഓഫർ ഒരു കമ്പനിയിൽ നിന്ന് വന്നിട്ടും ഞാൻ നിരസിച്ചു അന്ന് വരുമാനമില്ലാതെ ഇരിക്കുന്ന സമയവുമായിരുന്നു തീരുമാനങ്ങളുടെ പേരിൽ പശ്ചാദിപ്പിക്കേണ്ടി വന്നിട്ടില്ല ഞാൻ പല കാര്യങ്ങളും കോൺഫിഡൻ്റായി സംസാരിക്കുന്നതിന് പിന്നിലെ ധൈര്യം അറിഞ്ഞുകൊണ്ട് ഒരാളെയും ചതിച്ചോ പറ്റിച്ചോ അനധികൃതമായോ ഒന്നും ചെയ്തിട്ടില്ല എന്നതുകൊണ്ടാണ് അല്ലാതെ എവിടുന്ന ധൈര്യം വരും പലരും നിശബ്ദത പാലിക്കുന്നത് അവർക്ക് പലതും നഷ്ടപ്പെടാൻ നഷ്ടപ്പെടാനുള്ളത് കൊണ്ടാണ് ഞാനൊരു തീരുമാനം നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നു മുപ്പത്തി അഞ്ചു വയസ്സ് ഡെഡ് ലൈനായി വെച്ചു എന്നിട്ട് മുപ്പത്തി അഞ്ചു വയസ്സ് വരെ പരിശ്രമിക്കാമെന്ന് തീരുമാനിച്ചു രക്ഷപ്പെട്ടില്ലെങ്കിൽ ജീവിതം അവസാനിപ്പിച്ചേക്കാം അല്ലാതെ തിരിച്ചു പോക്ക് പറ്റില്ല ഭയങ്കരമായി പരാജയപ്പെട്ടവനെ പോലെ എല്ലാവരുടെയും മുമ്പിലേക്ക് നമുക്ക് ചെല്ലാൻ പറ്റില്ല പരിശ്രമിച്ചിട്ടും കിട്ടുന്നില്ലെങ്കിൽ കഴിവില്ലാത്തത് ഉപദേശം ഒരു കാലത്തും എനിക്ക് ഗുണപ്പെട്ടിട്ടില്ല സാമ്പത്തിക സഹായങ്ങൾ ക്ലോസ് ഫ്രണ്ട്സിനോട് മാത്രമേ ഞാൻ ചോദിക്കാറുള്ളൂ കാടച്ച് ഞാൻ ഒന്നും പറയാറില്ല വ്യക്തത കൊടുത്താണ് പറയാറുള്ളത് ദിലീപ് വിഷയത്തിൽ മാധ്യമങ്ങൾ ഭാവിയിൽ മാപ്പ് പറയുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ പലരും എന്നോട് എതിർപ്പ് പ്രകടിപ്പിച്ചു ബിഗ് ബോസിൽ ചില പെൺകുട്ടികൾ അനുഭവിച്ച വിഷയങ്ങളെ കുറിച്ച് ഞാൻ സംസാരിച്ചപ്പോൾ ദിലീപ് വിഷയത്തിൽ ഞാൻ പറഞ്ഞത് എടുത്തുകൊണ്ടുവന്ന് എന്റേത് ഇരട്ടത്താപ്പാണെന്ന് വരെ പലരും പറഞ്ഞു ദിലീപ് വിഷയം കോടതിയിൽ ഇരിക്കുന്ന കേസായത് ഞാൻ ഡീറ്റെയിൽ ആയി പറയുന്നില്ല പക്ഷേ ദിലീപ് എവിടെയാണ് പ്രേക്ഷകർക്ക് മുൻപിൽ കുറ്റക്കാരനായത് പൾസർ സുനി എന്ന് പറയുന്നവൻ പോലീസിന് കൊടുത്ത ഒറ്റമൊഴിക്ക് അപ്പുറത്തേക്ക് കേരളത്തിലെ ജനതയ്ക്ക് എന്ത് ബോധ്യമാണുള്ളത് ഇയാൾ ഇത് ചെയ്തുവെന്നുള്ളതിന് ഫാബ്രിക്കേറ്റഡ് ആയി കാര്യങ്ങൾ ചെയ്യാൻ കേരള പോലീസിനെ പോലെ കഴിയുന്ന മറ്റൊരു പോലീസ് ഇന്ത്യയിൽ വേറെയില്ല എന്നോട് നാദൃഷ നേരിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട് നാദൃഷ അമേരിക്കയിൽ നിൽക്കുമ്പോഴാണ് ഇവിടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അന്ന് അദ്ദേഹത്തെ വിളിച്ച് പോലീസ് പറഞ്ഞു ദിലീപ് വിഷയത്തിൽ നിങ്ങളെ പ്രതിയാക്കുകയാണ് നിങ്ങളെ ചോദ്യം ചെയ്യണമെന്ന് അന്ന് നാദൃഷ പറഞ്ഞത് സാർ ദിലീപന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് അവൻ എന്തെങ്കിലും കയ്യമത്തം പറ്റിയിട്ടുണ്ടെങ്കിൽ ആരെ അറിയിച്ചില്ലെങ്കിലും അവനത് എന്നോട് സൂചിപ്പിക്കും പക്ഷേ ഇങ്ങനൊരു കാര്യം അവൻ എന്നോട് പറഞ്ഞിട്ടില്ല എന്നാണ് ഇത് സ്റ്റേറ്റ്മെന്റ് ആയി കൊടുക്കാൻ അന്ന് പോലീസ് നാദൃശയോട് പറഞ്ഞു എന്നാൽ ഒരു കയ്യപത്തം പറ്റിയിട്ടുണ്ട് ബാക്കി നീ വരുമ്പോൾ സംസാരിക്കാം എന്ന തരത്തിലേക്ക് അവരത് എഴുതി ചേർത്തു പിന്നീട് കോടതിയിൽ ഇക്കാര്യം നാദൃശ പറഞ്ഞു ദിലീപ് വിഷയത്തിൽ ദിലീപ് അത് ചെയ്തുവെന്നതിന് പൊതുജനത്തിനുള്ള ബോധ്യം എന്താണ് മഞ്ജു വാര്യരുമായി ഡിവോഴ്സായി എന്നതാണോ കുടുംബജീവിതത്തിൽ പലർക്കും പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും ഒരു മനുഷ്യന് ഒന്നിലധികം ആളുകളോട് ഇഷ്ടം അക്കാര്യത്തിൽ എല്ലാം നിങ്ങൾക്ക് വിമർശിക്കാം അതുപോലെ ദിലീപ് പൾസർ സുനിയെ കണ്ടിട്ട് പോലുമില്ല ഫോട്ടോ പോലും ഫാബ്രിക്കേറ്റഡ് ആണ് മാത്രമല്ല അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിൽ വന്ന് മലയാള സിനിമയെ ഏറെക്കുറെ കൈയിലാക്കത്തക്ക രീതിയിൽ ബിസിനസ് പ്ലാനുകളും തന്ത്രങ്ങളും അറിയാവുന്ന ഒരു നടൻ ഒന്നര കോടി രൂപ പൾസർ സുനിക്ക് വാക്കു പറഞ്ഞിട്ട് പതിനായിരം രൂപ മാത്രം അഡ്വാൻസ് നൽകിയപ്പോൾ അത് വാങ്ങി ഈ പ്രവൃത്തി ചെയ്തുവെങ്കിൽ അവൻ ഗജ ഫ്രോഡല്ലേ അപ്പോൾ അവൻ ആർക്കു വേണ്ടി ചെയ്തു എന്തിന് ദിലീപിന്റെ പേരു പറഞ്ഞു എന്നതാണ് സത്യത്തിൽ കണ്ടുപിടിക്കേണ്ടത് എന്നാണ് അഖിൽ മാരാർ പറയുന്നത്